പാർലമെന്റിലെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന രണ്ട് യുവാക്കൾ ലോക്സഭാ ചേംബറിലേക്ക് കടന്നു കയറി പരിഭ്രാന്തി പരത്തിയ സംഭവത്തിൻ്റെ ഞെട്ടലിലാണ് രാജ്യം. മൈസൂർ സ്വദേശി ഡി മനോരഞ്ജൻ, ലക്നൗ സ്വദേശി സാഗർ ശർമ്മ എന്നിവരാണ് സന്ദർശക ഗാലറിയിൽ നിന്ന് സഭയിലേക്ക് ചാടിയത്. പാർലമെൻറ്റ് ഗേറ്റിന് പുറത്ത് സ്മോക്ക് can can കാനിസ്റ്ററുകൾ തുറന്ന് മുദ്രാവാക്യം വിളിച്ച ഹരിയാന ജിങ് സ്വദേശി നീലം ദേ നീലം ദേവി, മഹാരാഷ്ട്ര ലാത്തൂർ സ്വദേശി അമോൽ ഷിൻഡെ എന്നിവരെയും പോലീസ് പിടികൂടി. ഇപ്പോൾ നീലം ദേവിയാണ് താരമായി മാറിയിരിക്കുന്നത്. ഈ പരിഭ്രാന്തിക്ക് കാരണമായത് നീലം ദേവിയുടെ ഇടപെടലാണ്. നീലം ദേവിയാണ് ഈ സംഘത്തെ നയിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. പിടിയിലായ നീലം ദേവി കർഷക പ്രക്ഷോഭം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെതിരായ പല പ്രതിഷേധങ്ങളിലും പങ്കെടുത്തിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജിങ്ങിലെ ഖാസോ ഖുർദ് ഗ്രാമമാണ് നീലത്തിൻ്റെ സ്വദേശം. പാർലമെൻറ്റിൽ അരങ്ങേറിയ നാടകീയ സംഭവ വികാസങ്ങളിൽ തൻ്റെ മകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നീലത്തിൻ്റെ അമ്മ സരസ്വതി ദേവി അറിഞ്ഞത് വാർത്തകളിലൂടെയാണ്. അവൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ജോലി ലഭിക്കാത്തതിലുള്ള പ്രതിഷേധമായിരിക്കാം. സംഭവം നടന്ന ദിവസവും രാവിലെയും അവളോട് സംസാരിച്ചു. സാധാരണ സംസാരിക്കാറുള്ളത് പോലെ തന്നെയായിരുന്നു പ്രതികരണം. മരുന്നൊക്കെ കൃത്യമായി കഴിക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. അവൾ ഡൽഹിയിലേക്ക് പോയ കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് സരസ്വതി ദേവി പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് മാസമായി ഹരിയാനയിൽ ഹരിയാനയിലെ ഹിസാറിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചു വരികയാണ് നീലമെന്ന് പോലീസ് കണ്ടെത്തി. മത്സര പരീക്ഷകർക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു നീലമെന്ന് സഹോദരൻ രാം നിവാസ് പറഞ്ഞു. ബിരുദാനന്തര ബിരുദധാരിയായ നീലം എം ഫില്ലും എം ഫില്ലും എം എഡും എടുത്തിട്ടുണ്ട്. അധ്യാപിക അധ്യാപക യോഗ്യതാ പരീക്ഷയായ നെറ്റും വിജയി വിജയിച്ചിരുന്നു. വിവരമറിഞ്ഞ മൂത്ത സഹോദരൻ ടി വി ഓൺ ചെയ്ത് വാർത്ത നോക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. നീലം ഡൽഹിയിൽ അറസ്റ്റിലായെന്ന് അവൻ എന്നോട് പറഞ്ഞു. രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ വന്നിരുന്നെങ്കിലും പാർലമെൻറ്റിൽ പ്രതിഷേധം നടത്തുന്നതിൻ്റെ യാതൊരു സൂചനയും നീലം നൽകിയില്ലെന്ന് സഹോദരൻ രാം നിവാസ് പറഞ്ഞു. കർഷക പ്രക്ഷോഭത്തിൻ്റെ സമയത്ത് പ്രദേശത്തുള്ള ടോൾ പ്ലാസയിൽ ഖസോ ഖുർദിലെ ചിലർക്കൊപ്പം പ്രതിഷേധം സംഘടിപ്പിക്കാൻ നീലം മുന്നിലുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. തൊഴിലില്ലായ്മ പോലെയുള്ള പ്രശ്നങ്ങളിൽ നീലം പ്രതിഷേധിച്ചിരുന്നു. നീലത്തിൻ്റെ പിതാവിന് പലഹാരം തയ്യാറാക്കുന്ന ജോലിയാണെന്നും രണ്ട് സഹോദരന്മാരെ കൂടാതെ മൂന്ന് സഹോദരിമാർ കൂടെയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. പല പ്രക്ഷോഭങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ച നീലം ഏത് സംഘടനയിലെ അംഗമാണ് എന്നിപ്പോൾ അന്വേഷിച്ചു അന്വേഷിക്കുകയാണ് പോലീസ്. മാവോയിസ്റ്റ് സംഘടനകളുമായി മാവോയിസ്റ്റ് ഗ്രൂപ്പുമായി നീലത്തിന് ബന്ധമുണ്ട് എന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. നീലമാണ് ഈ ആക്രമണത്തിന് ആസൂത്രണം നൽകിയത്. എങ്ങനെ, ഏത് രീതിയിൽ പാർലമെൻറ്റിനകത്ത് പരിഭ്രാന്തി സൃഷ്ടിക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു സ്കെച്ച് നീലം തയ്യാറാക്കിയിരുന്നു. മറ്റുള്ളവരെ കൊണ്ട് അത് നടപ്പിലാക്കി നടപ്പിലാക്കുകയായിരുന്നു. പല ജനകീയ പ്രശ്നങ്ങളിലും നീലം ഇടപെട്ടിട്ടുള്ളത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. കാരണം ഏത് സംഘടനയിലെ അംഗമാണ് നീലം എന്നറിയാൻ പറ്റുന്നില്ല. തൊഴിലില്ലായ്മയ്ക്കെതിരായ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിരുന്നു, കർഷക സമരത്തിൽ പങ്കെടുത്തിരുന്നു, അല്ലാതെയുള്ള പല വിധത്തിലുള്ള സമരങ്ങളിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ നീലം തൻ്റെ പ്രവൃത്തി മേഖലകൾ വിവി പല പലയിടങ്ങളിലായി വിപുലമാക്കി മാറ്റി. എന്തായാലും നീലം ഇപ്പോൾ അറസ്റ്റിലാണ്. നീലത്തിൻ്റെ കഥ, നീലത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും നീലത്തിൻ്റെ പോരാട്ട കഥകളും ചർച്ചയാവുകയാണ്.